N E S Arts and Science കോളേജിൽ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു.
കൃഷിയാണ് ലഹരി എന്ന പേരിൽ എൻ ഇ എസ് ക്യാമ്പസിൽ നടത്തിയ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് എൻ ഇ എസ് പ്രിൻസിപ്പാളും ടീച്ചർമാരും വിദ്യാർത്ഥികളും ചേർന്ന് നടത്തി. കോളേജിന്റെ എൻ എസ് എസ് യൂണിറ്റിന്റെയും നാച്ചുറൽ ക്ലബിന്റെയും ആഭിമുഖ്യത്തിലാണ് ചെണ്ടുമല്ലി കൃഷി നടന്നത്. ചടങ്ങിൽ എൻ എസ് എസ് കോർഡിനേറ്റർ രൂപ എം വി, നാച്ചുറൽ ക്ലബ് കോർഡിനേറ്റർമാരായ ലിജീന ജെയിൻ, അങ്കിത ടി എസ് എന്നിവരും അസിസ്റ്റന്റ് പ്രൊഫസർമാരായ ലതിമോൾ M V, Sushama P A, Hannah Amal Antony, Deepa M P എന്നിവരും പങ്കെടുത്തു.
കൃഷിയാണ് ലഹരി എന്നൊരു പദ്ധതിയുടെ ഭാഗമായിട്ട് എൻ ഇ എസ് ക്യാമ്പസിൽ ചെണ്ടുമല്ലി കൃഷി തുടങ്ങി വച്ചിരുന്നു. അതിന്റെ വിളവെടുപ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിലേക്ക് എല്ലാവരെയും, ടീച്ചേഴ്സിനെയും വിദ്യാർത്ഥികളെയും സ്വാഗതം ചെയ്യുകയാണ്. ആ, കൃഷിയാണ് ലഹരി എന്നൊരു വലിയ പാഠം വിദ്യാർത്ഥികൾക്ക് പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഉം, ഇതേ തുടർന്ന് എല്ലാ വിദ്യാർത്ഥികളും അവരുടെ വീടുകളിലും ചെണ്ടുമല്ലി കൃഷി മാത്രമല്ല, പച്ചക്കറി ആയാലും മറ്റു പൂച്ചെടികളായാലും കൃഷി തുടങ്ങി അതൊരു ലഹരിയായി ഏഹ്, വിദ്യാർത്ഥികൾക്ക് മാറട്ടെ എന്ന് ആശംസിക്കുന്നു.